ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം എന്താ, നമ്മളെ നബിദിനും ഓണമൊക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? നമുക്കിവിടെ നബിദിനം ഓണമൊന്നുമില്ല, ഇൻഷാ അല്ലാ അടുത്ത വർഷം. പിന്നെ അപ്പം ഞങ്ങളിന്നവിടെ ഒരു ഗെയിം കളിച്ചിരുന്നു കേട്ടോ. ഗെയിം പറഞ്ഞാൽ നമ്മളെ ലുഡോന്റെ അടുത്തുള്ള ഒരു പാമ്പും കോണിയില്ല, അത് കളിച്ചിരുന്നു കേട്ടോ. അത് ഞാനും ഇവിടുത്തെ ഒരു കുട്ടിയാണ് കളിച്ചായിരുന്നത് സംഭവം. അപ്പോൾ ആ കുട്ടി റൈഹാന വായോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിക്കാൻ വിളിച്ചു. ഞങ്ങളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പള്ളിയിൽ നിന്ന് വരുന്നുണ്ട്, ആര് അറബിയും രണ്ട് അറബികൾ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിച്ചപ്പോൾ അവിടെ ഇരുന്നു. പിന്നെ നമ്മളൊക്കെ എന്താ പറയുക, അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ അവരും കൂടിയാണ് കൂടി. അപ്പോൾ ഞാനും രണ്ടറബികളും ഈ കുട്ടിയും കൂടി ഇങ്ങനെ കളിച്ചപ്പോൾ പിന്നെ ഇപ്പം എന്താട്ടി, അറബിച്ച് വന്നു. അറബിച്ച് വന്നപ്പോൾ മുപ്പത്തിയെടുത്തി ഇരുന്നു അവിടെ. അപ്പോൾ കുട്ടീനാണ് തട്ടി. എന്നിട്ട് ഞങ്ങൾ രണ്ടറബിഞ്ഞ് ഒരു അറബിച്ച് ഞാനും കൂടി കളിച്ചു. ഒരു വട്ടം ഞാൻ ജയിച്ചു, ബാക്കിയൊക്കെ ഞാൻ തോറ്റു. അന്ന് ലുഡോ കളിച്ചപ്പോൾ ഞാൻ വിട്ടുകൊടുത്തില്ല കേട്ടോ. പക്ഷെ ഇതാ എത്ര അങ്ങോട്ട് പിന്നെ നമ്മൾ കളിച്ചാലും പാമ്പാണ് മുണുങ്ങും. എത്ര അങ്ങോട്ട് എത്തിയാലും പിന്നെയും മുണുങ്ങും, താഴത്തേക്ക് എത്തും. പടച്ചോനെ, ചെറിച്ച് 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 ഓലെന്തൊക്കെ അറബി പറഞ്ഞ് ചെറിച്ചുണ്ട്. പക്ഷെ അമ്മക്ക് ചെറിച്ചാനും ഞാനും കൂടി ഭയങ്കര വിറ്റായിരുന്നു. ഓലപ്പം കളിച്ചായിരുന്നു, ഭയങ്കര വിറ്റാട്ടോ. നല്ല നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കളിച്ച് ലാസ്റ്റ് മാമ ഒച്ചട്ടു ഒച്ചട്ട് പറഞ്ഞപ്പോൾ ഒച്ചമ്പുളി ഉണ്ടാക്കിയിട്ടേ വീറ്റങ്ങളലോക്കിന്റെ ഒച്ചട്ടിട്ട് ചിറിച്ചണതും സംസാരിക്കണതും അതിന് കണ്ണും ചുവടും കേൾക്കാം. അതാണെങ്കിൽ TV ആണ്, അതിന് TV ഒന്നും കേൾക്കണമില്ല അത് സൗണ്ട് കൊണ്ട്. അതിങ്ങനെ കടന്ന് ഒച്ചയും പുളി എടുക്കുക. അപ്പം ലാസ്റ്റ് എന്തായാലും നിർത്തി. അതാണെങ്കിൽ കാര്യപ്പെട്ട് പാവയിരുന്ന് TV ആണ് കേട്ടോ. ഈ TV കാണുന്നിടത്ത് തന്നെയാണ് ഞങ്ങൾ പിന്നെ ഇരിക്കണത്. ഇപ്പിറ്റ ഞാനും കുട്ടിയാകുമ്പോൾ ഒരു സൗണ്ടൊന്നും ഇല്ലാതെ നോർമല് ഇങ്ങനെ ഉസാറിൽ കളിച്ച് ഇവിടെ ഇവരോട് വന്നപ്പോണ്ട് ഒച്ചയും പുളിയായിട്ട് ലാസ്റ്റ് നീച്ച് പോവാൻ പറഞ്ഞ ആട്ടി അവിടെ നിന്നൊക്കെ പാടെ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പിന്നെ അങ്ങനെ ഇപ്പോഴും കളിച്ചിങ്ങനെ ഇരിക്കും. അത് ആട്ടിയോണ്ട് ഞാൻ കഴിച്ചില്ലായി എന്ന് പറഞ്ഞു. നമുക്കാണെങ്കിൽ നീച്ച് പോരാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ രണ്ടിലും കെട്ടു. എനിക്ക് മടിയാണ് അവരൊക്കെ കളിച്ചാൻ. അവരൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഒരു മടിയല്ലേ അല്ലേ? നമ്മളിങ്ങനെ ഓരൊക്കെ പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്ന ആൾക്കാർ, നമ്മളൊരു നമ്മളെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ വട്ടളഞ്ഞിരിക്കുമ്പോൾ അവിടെ വന്നിരിക്കല്ലോ. അപ്പോൾ നമുക്കൊരു മടി വഷളത്തരൊക്കെ ആയി. പക്ഷെ ഓർക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അറബിച്ച് കൈക്കേറ ഹരായി കളിച്ച് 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 അതിന് നീച്ച് പോകണമെന്നില്ല. പക്ഷെ മാമാന്റെ ഒച്ച കൊണ്ട് എല്ലാവരും നാലാൾ നാല് വൈക്കോടി.
അപ്പം അങ്ങനെയൊക്കെ രസമായിരുന്നു ഇവിടെ. രസമാണ്, സന്തോഷമാണ്, സങ്കടമാണ്. അല്ല, അങ്ങനത്തെ ടൈമിലൊക്കെ നമ്മൾ ഭയങ്കര ഹാപ്പിയായി ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമ്മളെ റൂമിൽ വന്ന് നമ്മളെ ലോകത്ത് പിന്നെ നമ്മളിങ്ങനെ കപ്പൽ മുങ്ങിയിരിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നത്. അത് നല്ലതാട്ടോ, അടിപൊളി. നമുക്കെന്താന്നോ, ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ ചിന്തിച്ച് നാട്ടിൽ പോയാലോ പോയാലോ പോയാലോ, പിന്നെ എന്തെങ്കിലും ഒന്ന് നമ്മളവിടെ പിടിച്ചിർത്തും. പിടിച്ചിർത്തും എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാരല്ല, മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവില്ലേ. നല്ല അറബിച്ചൊക്കെ പാവം അതൊക്കെ ഇങ്ങനെ അതിനാണെങ്കിൽ ഗർഭിണിയാണെങ്കിലും നാലാം മാസമാവും ചെയ്ത് കുഞ്ഞ് അതിന്റെ ഇവിടെ പിന്നെ കാര്യങ്ങളൊന്നുമില്ല നമ്മളെ നാട്ടിലത്തെ മാതിരി. പിന്നെ പ്രസവിച്ച് കിടക്കലോ ഹോസ്പിറ്റലിൽ നിന്ന് വരും പിറ്റേ ദിവസം ഓലോ ഓല പണി, ഓൽക്കൊരാൾ സഹായത്തിനും കൂടി വേണ്ട. അതൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു കേട്ടോ, ഇവിടുത്തെ എന്താ മട്ടെന്നൊക്കെ. അപ്പോൾ ഈ കുട്ടികളെ കുളിപ്പിച്ചലും അതിന് മൂത്ത കുട്ടികളെ വലിയ കുട്ടികളെ കുളിപ്പിച്ചലും പറഞ്ഞയക്കലും ഒക്കെ ഒറ്റക്ക് ചെയ്യുമെന്ന് പറഞ്ഞു ഈ പ്രസവിച്ച് കിടക്കണവര്. നമ്മളവിടെ ഒന്നും ഇങ്ങനെയല്ലല്ലോ അല്ലേ. അപ്പോൾ പറയണം. അപ്പം ഞാൻ ചോദിച്ചു, ചെറിയ കുട്ടീനെ ആരാ കുളിപ്പിക്കുക? ചോരന്നെ കുളിപ്പിച്ചെന്ന് പറഞ്ഞു. ഓളൊക്കെ ആളെന്നെ, ഈ മരുമോളെന്നെ. അതിനായിട്ട് നമ്മളവിടുത്തെ മാതിരി ഒരാളെ നിർത്തുക, അല്ലെങ്കിൽ ഫുഡ് അടുക്കളയിൽ കയറാൻ പറ്റൂല, ഓര് ഓലത്തൊക്കെ ചെയ്ത് കടത്തല്ല ഇവിടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു റെസ്റ്റൊക്കെ എടുത്തോണ്ട് പോവുക, പിന്നെ പിന്നീട് എന്തെങ്കിലും ദോഷം വരൂല. അപ്പം പിന്നെ അവരൊക്കെ എല്ലാവരും ഇങ്ങനെയാണ് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരാൾക്കായിട്ട് പ്രശ്നങ്ങൾ വരൂലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഓരോ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നാട്ടിലേക്ക് പോകണം എന്നൊക്കെ ഉണ്ട്. അതുവരെയൊക്കെ നമ്മൾ പിടിച്ചിക്കട്ടെ, പാവല്ലേ നമ്മൾക്ക്, നമുക്കൊരുപാട് ഹെൽപ്പ് ചെയ്ത് സഹായിച്ചവരല്ലേ. പിന്നെ രണ്ടാമത് നല്ല സ്വഭാവം, നല്ല മനസ്സുള്ള ആൾക്കാരാട്ടോ. അതുകൊണ്ടാണ് പിന്നെയും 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 പിന്നെ ഇവിടെ തന്നെ നിർത്തണത്. അങ്ങനെയൊക്കെ ഒരു കഥയാണ് ഇവിടെ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ പിന്നെ ഒരു റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഓരോരോ ഓരോ ഇപ്പം എങ്ങനെയാണ് ഒരു അതേപോലെ തന്നെ എത്ര നമ്മൾക്കൊക്കെ അല്ലേ. നമ്മള് അല്ല, ആ ഒരു സമ്പ്രദായം ഇവിടെ തന്നെ ഉള്ളൂ കേട്ടോ. എവിടെ നമ്മളെ കേരളത്തിൽ തന്നെ ഉള്ളൂ. അങ്ങനെ ഒരുപാട് താലോലിച്ച് ഓമനിച്ച് കൊണ്ടു നടക്കുള്ളൂ. മറ്റുള്ളിടത്തൊക്കെ അവനവൻ അവനവന്റെ കാര്യം നോക്കലിനാണ്. ഇവിടൊക്കെ പ്രത്യേകിച്ച് കേട്ടോ, കടപ്പെന്താന്ന് ഇവിടെ അറിയില്ല. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ പ്രസവം കഴിഞ്ഞിട്ട് ആ കുഞ്ഞുവാവനൊക്കെ ഒന്ന് കണ്ടിട്ട് പോണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വിധം അന്തല്ലാതായിക്കണു. ആ പിന്നെ പാമ്പും കോണിയും കളിച്ചപ്പോൾ ലുഡോ കളിച്ചായിരുന്നു. ഞാൻ ആ കുട്ടി ഇങ്ങനെ അതോട്ട് നടക്കുമ്പോൾ ഇവിടെ വേറെ ഞാൻ പിടിച്ചിരുത്തിയത്, ഞാനവിടെ ഇരിക്കുന്നു. അപ്പം അങ്ങനെ അതിനാലത് ഇത്ര വലിയ കളിയാവുമെന്ന് വെച്ചു അറിഞ്ഞില്ല കേട്ടോ.
എന്തായാലും എല്ലാവരും കൂടി കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും ഉണ്ടെങ്കിൽ. ഇനി ഇവരൊക്കെ നാലാളും നാല് വഴിക്കല്ലേ, പിന്നെ ഇപ്പം എപ്പോഴേലൊക്കെ ഇതുപോലെയൊക്കെ ഒരുമിച്ചുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. മാമാക്ക് എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ച് കളിച്ചതിനൊക്കെ ഇഷ്ടമാട്ടോ. മാമാക്ക് മാമാന്റെ പിന്നെ ദേഷ്യം എന്ന് പറയുന്നത് ഇത് കാണാൻ പറ്റിയില്ല, പറ്റുമോ സൗണ്ട് കേൾക്കണില്ലല്ലോ, ആ ദേഷ്യം ദേഷ്യം ഒച്ചടലൊക്കെ പാടായിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോയിൽ വരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ.